ഇത് വളരെ അപകടകാരിയായ ഒരു തേളാണ്. സാധാരണയായി വടക്കേ ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിലുമാണ് കാണപ്പെടുന്നത്. അങ്ങേയറ്റം അപകടകാരിയായ ഒരു തേളാണ്. ഞാനിത് കണ്ടപ്പോൾ എനിക്ക് ഷൂട്ട് ചെയ്യണമെന്ന് താല്പര്യം തോന്നി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിത് ഷൂട്ട് ചെയ്തു. ആദ്യമായി വളരെ റിസ്ക് എടുത്താണ് ഞാൻ ഈ ഫോട്ടോഷൂട്ട് നടത്തിയിരിക്കുന്നത്. ഈ തേളിനെ എളുപ്പത്തിലൊന്നും ഷൂട്ട് ചെയ്യാൻ കഴിയില്ല, വളരെ അപകടകാരിയാണ്. ഞാനിത് മരുഭൂമിയിൽ വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. കുവൈറ്റിലെ കൈരാൻ മരുഭൂമി. ഇവിടെ ഒരു വലിയ ബിൽഡിങ് പണിയുന്നുണ്ട്. ഞാനതിൻ്റെ ചെക്കിങ്ങിൻ്റെ ആവശ്യമായി വന്നിരിക്കുന്നു.